അറിവ് മാത്രമേ ഉള്ളൂ, ഒരറിവും തന്നെ എനിക്കില്ല. എന്നിട്ടും ഭഗവാൻ ആ പരബ്രഹ്മകോടിനാഥൻ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ ഇത്രയധികം ഭക്തജനങ്ങൾ എനിക്ക് സമ്മാനമായിട്ട് തന്നു. ആ ഭഗവാന്റെ മഹത്വം. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്ന സമയത്ത് ആദ്യക്ക് ധൈര്യം തന്ന ആ ഫ്രണ്ട് തന്നെ എന്നോട് പറഞ്ഞു, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും, എന്നിട്ട് ഈ വീഡിയോസൊക്കെ അതിൽ പോസ്റ്റ് ചെയ്യുമെന്ന് പറയാണ്. അപ്പം ഞാൻ അപ്പോഴും എനിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയെ കുറിച്ച് ഒന്നും അറിയില്ല, യൂട്യൂബിൽ എങ്ങനെ വീഡിയോ പോസ്റ്റ് ചെയ്യാന്നും കൂടെ എനിക്കറിയില്ല. അപ്പം ഞാൻ ഒന്ന് മടിച്ചു. ഒന്ന് രണ്ട് മീഡിയാസിൽ ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ കഥകൾ പറയുന്നത് കൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് മീഡിയാസിലേക്ക് ഇൻ്റർവ്യൂവിന് അവർ വിളിച്ചിരുന്നു. അപ്പോൾ പോയിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ അന്വേഷിച്ച് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് യൂട്യൂബിൽ നമ്മുടെ ഫോണിൽ യൂട്യൂബിൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ടാവുമല്ലോ, അതിൽ എന്തായാലും ഒരു ചാനൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു അഞ്ച് സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഭഗവാന്റെ കഥകൾ പറഞ്ഞിട്ട് ഭഗവാനെ സ്നേഹിച്ചുകൊണ്ട് വരുന്നവർ കണ്ടാൽ മതി, ഇല്ലാത്തവർ കാണണ്ട. ഞാൻ എൻ്റെ കർമ്മം ചെയ്യും. അങ്ങനെ ദിവസവും ഈ ഇൻസ്റ്റയിൽ ഇടുന്ന അതേ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. പൊതുവെ ഞാൻ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഫോളോ ചെയ്യണം ഒന്നും ഞാൻ ആരോടും പറയാറില്ല. കാരണം എൻ്റെ ചിന്താഗതി എന്താണ്, അങ്ങനെ പറഞ്ഞിട്ട് വരുന്ന ഒരു ഭക്തരെ എനിക്ക് വേണ്ട. ഭഗവാനെ സ്നേഹിച്ചുകൊണ്ടും ഭഗവാനെ നിറഞ്ഞ ഭക്തി കൊണ്ട് സ്നേഹിച്ചു വരുന്ന